ഇംഗ്ലണ്ടിനെതിരെ അവസാന ടെസ്റ്റിലെ സെഞ്ചുറിയിലൂടെ അപൂർവ നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ നായകൻ Shubman gill. ക്യാപ്റ്റനായി അരങ്ങേറ്റം കുറിച്ച പരമ്പരയിൽ നാല് സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡാണ് ഗിൽ സ്വന്തമാക്കിയത്. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം മാഞ്ചസ്റ്ററിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരവുമായി ഗിൽ. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ എഴുന്നൂറ് റൺസ് നേടുന്ന ആദ്യ ഏഷ്യൻ താരവുമായി Shubman gill. രണ്ടായിരത്തി ആറിൽ ഇംഗ്ലണ്ടിനെതിരെ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് നേടിയ മുഹമ്മദ് യൂസഫിന്റെ പേരിലായിരുന്നു ഇതിനു മുമ്പ് ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിന്റെ റെക്കോർഡ്. ഇംഗ്ലണ്ടിന് പുറമെ സേനാ രാജ്യങ്ങളിൽ എഴുന്നൂറ് റൺസ് നേടുന്ന ആദ്യ ഏഷ്യൻ ബാറ്റർ എന്ന റെക്കോർഡും ഗിൽ സ്വന്തം പേരിലാക്കി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഓസ്ട്രേലിയൻ പരമ്പരയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് അടിച്ച വിരാട് കോഹ്ലിയുടെ പേരിലുള്ള റെക്കോർഡാണ് ഗിൽ മറികടന്നത്. ഒറ്റ പരമ്പരയിൽ എഴുന്നൂറ് റൺസ് നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് Shubman gill. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡാണ് ഇനി ശുഭ്മാൻ ഗില്ലിന് മുന്നിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് പരമ്പരയിൽ എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസും നേടിയ സുനിൽ ഗവാസ്കറും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിനെതിരെ എഴുന്നൂറ്റി പന്ത്രണ്ട് റൺസ് അടിച്ച യശസ്വി ജയ്സ്വാളുമാണ് ഒരു പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യൻ താരങ്ങൾ.